അസ്സലാമു അലൈക്കും, നമസ്കാരം. ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് വരുന്നത്. ആദ്യമായിട്ടാണ് ഒരു ലൈവ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചില തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ജോലി സ്ഥലത്തേക്ക് വരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്കൂളിലേക്കും മറ്റു ആവശ്യത്തിനുമായിട്ട് പോകുന്ന ചെറിയ കുട്ടികൾ, അവർ നമ്മുടെ ചില ബൈക്കിനൊക്കെ കൈ കാണിക്കുന്ന ഒരു ഒരു സാഹചര്യം, ഒരു കാഴ്ച ഞാൻ എല്ലാ ദിവസവും കാണുന്ന ഒരു സംഗതിയാണ്. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നാം ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് വരുന്ന പല കാര്യങ്ങൾ, അതായത് കുട്ടികളെ തട്ടിക്കൊണ്ട് പോവുക എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണമാണ് ഞാൻ ഇതിലൂടെ നിങ്ങളോട് അറിയിക്കുന്നത്. ഈ കുട്ടികൾ വരുന്ന സമയം സ്കൂളിലേക്കും മറ്റുമായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ക്യാഷ് കൊടുത്തിട്ട് അവരെ പറഞ്ഞ പറഞ്ഞയക്കുന്നതായിരിക്കാം. പക്ഷെ അവർ ആ ക്യാഷ് കൊണ്ട് പിന്നെ വേറെന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്നുള്ള രീതിയിൽ റോഡ് സൈഡിൽ നിന്നിട്ട് പോകുന്ന ബൈക്കിനും മറ്റു വണ്ടിക്കൊക്കെ കൈ കാണിച്ച് അവർ അതിൻ്റെ ബാക്കിൽ കയറി പോകുമ്പോൾ തൊണ്ണൂ നൂറുക്ക് തൊണ്ണൂറ് ശതമാനം ആളുകളും നല്ല ആളുകളോ ആണ്. എന്നിരുന്നാലും ചില ആളുകളുടെ മനസ്സിൽ ഇപ്പം നമ്മൾ കേൾക്കുന്നത് തട്ടിക്കൊണ്ട് പോകലും മറ്റു ചില കാര്യങ്ങളൊക്കെ നാം കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ചിന്താഗതിയുള്ള ആളുകളെ ബാക്കിലാണ് നമ്മൾ ഈ കുട്ടികളെ കയറുന്നത് എങ്കിൽ അപകടം നമ്മൾ ക്ഷണിച്ചു വരുത്തുന്നതല്ലേ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള കുട്ടികളോട് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോട് നമ്മൾ അറിയിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള പിന്നെ സാഹചര്യം നമ്മളായിട്ട് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ നാം ഉപദേശിക്കുക, കുട്ടികളെ നാം നന്നായി ശ്രദ്ധിക്കുക. ഇങ്ങനെ കൈ കാണിച്ചു കൊണ്ട് കയറി പോകുന്ന കുട്ടികൾ ചിലപ്പോൾ അപകടത്തിലേക്കായിരിക്കാം പോകുന്നത് നമ്മ എന്ന് നാം മനസ്സിലാക്കുക. എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. എന്നിരുന്നാലും ചില ആളുകൾക്ക് ദുഷിച്ച ബുദ്ധി തോന്നിക്കൊണ്ട് അങ്ങനെ സംഭവിച്ചാൽ നാം തന്നെ അപകടം ക്ഷണിച്ചു വരുത്തുന്ന രീതിയിലാണ് കാര്യങ്ങളുണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മുടെ വീട്ടിലോ നമ്മുടെ സുഹൃത്തുക്കളോ മക്കളോ ഒക്കെ ഉണ്ട് എങ്കിൽ അവരോട് നാം പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയുള്ള അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ എല്ലാ ദിവസവും പതിവായി കാണുന്ന ഒരു ഒരു കാര്യം കണ്ടപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് എല്ലാം അറിയുന്നതായിരിക്കും, എന്നാലും ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെ ഒരു ലൈവ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.